നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ ആര്യന് കൊടുത്ത സീക്രട്ട് ടാസ്ക് അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ദിവസം മൊത്തം പോയത്. മറ്റാർക്കും അവിടെ ഇന്ന് ഒരു സ്ക്രീൻ സ്പേസും കിട്ടിയില്ല. ആര്യനെ ചുറ്റുപറ്റിയായിരുന്നു ഇന്നത്തെ ദിവസം മൊത്തം. കാരണം ആര്യനാണല്ലോ സീക്രട്ട് ടാസ്ക് കൊടുത്തത്. സീക്രട്ട് ടാസ്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അറിയാമായിരിക്കും. അതായത് ഒരു ഫോൺ കൊടുക്കും, ആ ഫോണിൽ വിളിക്കും. പിന്നീട് ആദ്യം ആര്യൻ മാത്രമായിരുന്നു ഈ പറയുന്ന ആദ്യം ഒരു ബർഗർ കിട്ടി, അതവൻ മറ്റാരും കാണാതെ കഴിക്കണം എന്നുള്ളതാണ്. പക്ഷെ ബാത്റൂമിലോ അവിടെയോ സ്റ്റോർ റൂമിലോ ഒന്നും പോയിരുന്ന് കഴിക്കാൻ പാടില്ല, ഓപ്പൺ ആയിട്ടിരുന്ന് തന്നെ കഴിക്കേണ്ടി വരും. അങ്ങനെ അവൻ അത് വിജയകരമായി പൂർത്തിയാക്കുന്നു. അതിനുശേഷം ഒരാളെ കൂടി കൂട്ടാൻ പറയുന്നു. ആദ്യം അക്ബറെ കൂട്ടുന്നു. പിന്നെ ഒരു പിസ കിട്ടി. പിസ രണ്ടുപേരും വളരെ വിജയകരമായിട്ട് കഴിച്ചു തീർക്കുന്നു. ഓക്കെ, പിന്നെ ഈ പറയുന്ന നമ്മുടെ ബിഗ് ബോസ് പറയുന്നു രണ്ടാളെ കൂടി കൂട്ടാൻ പറയും. ബിഗ് ബോസ് ഒരു നാലഞ്ച് പ്രാവശ്യം ആര്യനോട് പറയുന്നുണ്ട് രണ്ടാള് രണ്ടാള്. ആര്യന് ആര്യ സത്യം പറഞ്ഞാൽ ഈ ഒരു ടാസ്കിന്റെ എക്സൈറ്റ്മെന്റിൽ കുറച്ചൊന്നും മൈൻഡ് കയറുന്നില്ല. പലവട്ടം ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ഒരിക്കൽ പറഞ്ഞു, വീണ്ടും ഇവിടെ വന്ന് ആര്യൻ്റെ അടുത്ത് പിന്നീട് അക്ബറിന്റെ അടുത്ത് പറയുന്നത് മൊത്തം മൂന്നാളെന്ന് പറയുന്നുണ്ട്. വീണ്ടും ബിഗ് ബോസ് വിളിച്ചിട്ട് മനസ്സിലായോ, ഞാൻ പറഞ്ഞത് ക്ലിയർ ആയോ, നാല് പേരാണ്, നിങ്ങളല്ലാതെ വീണ്ടും രണ്ടുപേരെയും കൂടി കൂട്ടണം എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരെ കൂട്ടിയത് ഒന്ന് സാബുമോൻ, മറ്റൊന്ന് ലക്ഷ്മിയാണ്. മനസ്സിലായോ? ഇവര് രണ്ടുപേരെയാണ് കൂട്ടിയത്. അവർക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു K S C K F C ആണെന്ന് തോന്നുന്നു. ചിക്കന്റെ ഒരു നാല് പീസും പിന്നെ ഒരു വലിയൊരു സ്പ്രൈറ്റ് അതായിരുന്നു. ബാക്കി എല്ലാവരും ഇവരുടെ ഒരു ഒരു പ്ലസ് പോയിന്റ്, ഇവരുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും എല്ലാവരും പുറത്തു നിന്ന് ഒരേ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവർ ഇതെടുത്തോണ്ട് വന്ന് കൃത്യമായിട്ട് കഴിച്ചു തീർക്കുന്നു. ഇനി അടുത്ത ടാസ്ക് നമ്മുടെ നമ്മുടെ ഇതിൽ കണ്ട ഏത് നമ്മുടെ പ്രൊമോയിൽ കണ്ടത് മറ്റൊരാളെ മറ്റൊരാളെ ഇതിനകത്തോട്ട് കയറ്റി വിടുന്നു. അയാളെ കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ബാത്റൂമിൽ കൊണ്ട് ഒളിപ്പിക്കുന്നു. ആ സമയത്ത് ആ എന്താണ് ഈ anumol കണ്ടുപിടിക്കുന്നതായിട്ടാണ് നമ്മുടെ ആ പ്രൊമോയിൽ കണ്ടത് അല്ലേ, ഇതിനകത്ത് ആരോ നിൽപ്പുണ്ട് എന്നുള്ളത്. അതിലോട്ട് എത്തിയില്ല, ഞാൻ വീഡിയോ ചെയ്യുന്നത് വരെ അതിലോട്ട് എത്തിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറഞ്ഞ ഒന്നാമത്തെ കേസ് ആര്യൻ ഈ ഒരു ടാസ്ക് കൊടുത്തതിന് ശേഷം ആര്യൻ മറ്റുള്ളവരെ പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അവൻ പറ ആര്യൻ പറയുന്നിട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. എല്ലാവരും അവൻ പറയുന്നത് കേൾക്കുമ്പോൾ ഇവൻ എന്തോ പ്രാങ്ക് ആണ് പറയുന്നതായിട്ടാണ് തോന്നുന്നത്. ലക്ഷ്മി ഉൾപ്പെടെ ഇവൻ എന്താ ഈ പറയുന്നത് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഒരാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ അവന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ആര്യന്. ഓക്കെ, ചിലപ്പോൾ മലയാളം കൃത്യമായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ടാവാം. പക്ഷേ ഇവിടെ ലക്ഷ്മി എടുത്തു. ലക്ഷ്മി സത്യം പറഞ്ഞാൽ ഓവറാക്കി ചളവാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത്. ലക്ഷ്മിക്ക് ആഹാരം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് ഒരു പിരിയളയി ഒരു നിൽപ്പുണ്ട്. അയ്യോ അത് ചെയ് ഇത് ചെയ്, ഞാൻ കഴിക്കാം, മറ്റേതെടുക്കും, അയ്യോ ഇന്ന് ഇനി വൈകുന്നേരം ഞാൻ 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 നടക്കട്ടെ, വയറൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ, ഇനി വൈകിട്ട് എന്ത് വരുമെന്ന് അറിയില്ല, ഇനി ആരെയും കൂട്ടരുത്, ആരെ കൂട്ടിയാലും ശരി തന്നെ അനുമോളെ കൂട്ടരുത്, അനുമോളെ കൂട്ടരുതെന്ന് ഈ പറയുന്ന അക്ബറെ പിന്നീട് ഈ അവിടെയുള്ള മൊത്തം ആദ്യം ഈ പറഞ്ഞ ഈ ഒരു സംഭവം പറഞ്ഞത് എനിക്ക് ലക്ഷ്മിയാണ്. anumol കൂട്ടരുത്, ഇനി ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ anumol കൂട്ടരുത്, വേറെ ആരെങ്കിലും കൂട്ടിക്കോണം. അത് അക്ബറും പറയുന്നുണ്ട് അവളെ കൂട്ടണ്ട, അതായത് പട്ടാ ഗേൾസിനെ മൊത്തം കൂട്ടരുത്, ഇനി ആരെങ്കിലും വിളിക്കണമെങ്കിൽ ബിന്നി, നെവിൻ, പിന്നീട് നമ്മുടെ ഷാനവാസ്, അങ്ങനെയാണ് അവരുടെ പ്രയോറിറ്റി പോകുന്നത്. മനസ്സിലായോ? ബിന്നിക്കായിരുന്നു ഈ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അപ്പൊ ബിന്നിയെ വിളിക്കാൻ വേണ്ടി പോയപ്പോൾ ബിന്നി പുറത്ത് ആ ഗെയിമുമായി ബന്ധപ്പെട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബിന്നിക്ക് ആ ചാൻസ് പോയി. അപ്പൊ കിട്ടിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മി ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, എന്തൊക്കെ പറയുന്നുണ്ട്, അത് ചെയ്യാം ഇത് ചെയ്യാൻ, ഓവർ ആക്ടിങ് ചെയ്ത്. അവിടെ അക്ബർ ഇരുന്ന് പറയുന്നുണ്ട്, ഇവളുടെ ഓവർ ആക്ടിങ് കണ്ടോ, ഇനിയിപ്പം ഇവള് ഇവള് ഫസ്റ്റ് ചെയ്ത സിനിമ എന്ത് ഏത് പാടായോ എന്ന് എനിക്ക് അറിഞ്ഞു, അത്രയ്ക്ക് ഓവർ ആക്ടിങ് ആണ്. സത്യം പറഞ്ഞാൽ അത് അച്ചട്ടാണ്. ഫസ്റ്റ് ചെയ്ത സിനിമ അറിയില്ല, ഒരാഴ്ച പോലും ഓടിയില്ല. ഏഹ് അപ്പൊ ഇവളൊക്കെ എങ്ങനെ സിനിമയിൽ എടുത്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇവരിവിടെ എടുത്തത് ആ ഈ പറയുന്ന ആര്യൻ സെലക്ട് ചെയ്ത ആള് ഒന്ന് അക്ബർ, അതിപ്പം ഒബ്വിയസ് ആയിട്ട് നമുക്കറിയാം അക്ബറിനെ ആദ്യം എടുക്കുള്ളൂ. രണ്ടാമത്തെ സാബുമോൻ. സാബുമോൻ ഒരു വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചൂസ് ആയിരുന്നു. കാരണം സാബുമോൻ എവിടെ പോയാലും ആരും മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ സാബുമോൻ ഇപ്പോ ഈ പറയുന്ന സ്റ്റോർ റൂമിൽ കയറിയാലോ അവിടെ പോയാലോ ഇവിടെ പോയാലോ അവർക്ക് അവരാരും അവിടെയുള്ള വീട്ടുകാരും മൈൻഡ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ലക്ഷ്മിയും ലക്ഷ്മിയും ആരും മൈൻഡ് ചെയ്യാറില്ല. വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും കൊടുക്കാത്തതുകൊണ്ട് വലിയ മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ രണ്ടുപേരെയും ചൂസ് ചെയ്ത് കറക്റ്റ് ആയിരുന്നു. പക്ഷെ സാബുമോൻ പെർഫെക്റ്റ് ആയിട്ട് ഒരു സംശയവും പോലും ആർക്കും തോന്നിക്കാത്ത രീതിയിലാണ് സാബുമോൻ പെരുമാറുന്നത്. പക്ഷെ ലക്ഷ്മി ഈ ഓവർ എക്സൈറ്റ്മെന്റ് കാരണം എന്തൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. മറ്റ് പിന്നെ എന്ത് ഇതൊരു ഈ ഇത് ചിക്കൻ കൊണ്ടുവന്നൊരു പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റ് തിരിച്ചു കൊണ്ടുവയ്ക്കുന്നത് എങ്ങനെ കൊണ്ടുവയ്ക്കും പറയുമ്പോൾ ഒരു കാര്യം ജിസേൽ വന്നപ്പോ അവിടെ കൊണ്ടുവച്ചതായിട്ട് പറയാം. അപ്പൊ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ്, ഓവർ എക്സൈറ്റ്മെന്റ് ആണ്. അവൾക്ക് ഒരിടത്ത് ഇരിക്കാൻ പറ്റുന്നില്ല. ഇനി അടുത്ത് എന്താണ് സന്തോഷം, അതിനേക്കാൾ ഉപരി സന്തോഷം, എന്നെ വിളിച്ചല്ലോ എന്നുള്ള സന്തോഷം, മറ്റാർക്കും കിട്ടിയില്ലല്ലോ, എത്ര വേണോ ഞാൻ തിന്ന് തീർത്തോളാം എന്നുള്ള ഒരു ഓവർ എക്സൈറ്റ്മെന്റിൽ ഇവർ ഈ ടാസ്ക് കുളമാക്കുമോ എന്ന് മറ്റുള്ളവർക്ക് സംശയമുണ്ട്. അതായത് അക്ബർ ഉൾപ്പെടെ ആര്യൻ ഉൾപ്പെടെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, എവളെ എടുത്തത് നമുക്ക് പണിയാവും, ഏ എവള് മിക്കവാറും ഓവറാക്കി ചളമാക്കും എന്നുള്ളതാണ് എന്നങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇനി ഈ ടാസ്കുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരു തരം ഇത്തിരി കടന്നു പോയില്ലേ ബിഗ് ബോസ് എന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും. സീക്രട്ട് ടാസ്ക് ഒക്കെ ശരി തന്നെ, നിങ്ങളുടെ പപ്പ പപ്പുമോന് ഇത്തിരി സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ കൊടുത്തതൊക്കെ ശരി തന്നെ. പക്ഷേ അവിടെ കിട്ടുന്നത് അവർക്ക് കിട്ടുന്നത് ഫുഡാണ്, കഴിക്കുന്നത് ഫുഡാണ്. മറ്റുള്ളവരെല്ലാം വിശന്ന് ചപ്പാത്തിയും ചോറും അവിയലും വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഏഹ് ഈ പരിപ്പും വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് ഫുഡാണ്. അതായത് ചിക്കൻ ആയിക്കോട്ടെ, ബർഗർ ആയിക്കോട്ടെ, പിസ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ളതൊക്കെ ഈ പറയുന്ന സീക്രട്ട് ടാസ്ക് എന്നതിന്റെ പേരിൽ അവർക്ക് കഴിക്കാൻ കിട്ടും. കിട്ടാത്തവരോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. നമ്മൾ മുമ്പും സീക്രട്ട് ടാസ്കുകൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് ഫുഡുമായി ബന്ധപ്പെട്ടായിരിക്കത്തില്ല. ഇവിടെ അവർക്ക് കിട്ടുന്ന ഫുഡാണ്. ഫുഡ് എന്ന് പറയുമ്പോൾ അവരറിയുമ്പോൾ, മറ്റുള്ളവർ അറിയുമ്പോൾ എന്തായാലും അതൊരു ഒരു അനീതിയായിട്ട് തോന്നും. അല്ലെങ്കിൽ അവർക്ക് ലാസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണം. ഏ എന്നുള്ളതാണ്. അപ്പൊ അതൊരു ഇതായിട്ട് തോന്നുന്നു. പിന്നെ ഇനി അടുത്ത് വരാൻ പോകുന്നത് ഒരാളെ, ഒരു തമിഴനാണെന്ന് തോന്നുന്നു, പുള്ളിയെ വിളിച്ചുകൊണ്ട് ഒരു ആ അയാളെ ഇവരെന്ത് ചെയ്യണം, ഇവർ പ്രൊട്ടക്ട് ചെയ്യണം. അതായത് ഇവരാരും കാണാതെ എവിടെയെങ്കിലും കൊണ്ട് മറച്ചു വെക്കുകയും ചെയ്യണം. ഒരു ലോഡ് ഭക്ഷണവും കൊടുത്തിട്ടുണ്ട്, ആ ഭക്ഷണം തിന്ന് തീർക്കുകയും വേണം. ഇവർക്കിനി പണി വരാൻ പോകുന്നത് ഇനിയാണ്. കാരണം ഈ സാധനം ഇവർക്ക് തിന്നു തീർക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ തന്നെ സ്പ്രൈറ്റ് കുടിച്ച് തന്നെ വയറൊരു ലെവലായി. ഈ ലക്ഷ്മി പറയുന്നത് എത്ര കിട്ടിയാലും ഞാൻ റെഡി, ഞാൻ റെഡിയായി, ഞാൻ കഴിച്ച് തീർത്തോളാം. അയ്യോ നാളെയും കാണുമോ, നാളെ എനിക്കൊന്ന് അവിടുത്തെ പറ ചപ്പാത്തി, ഒരു എക്സൈറ്റ്മെന്റ്, ചപ്പാത്തി കുറച്ചിടാൻ പറ, എനിക്കിത് തിന്നാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള എക്സൈറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് അവിടെ ഈ ഗാർഡന് ചുറ്റും ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്, എങ്ങനെയും ഈ തിന്നത് ദഹിക്കട്ടെ എന്ന് എന്ന് കരുതി. ഓക്കെ, അപ്പോ നമ്മള് ഇതിൽ കണ്ട, നമ്മുടെ പ്രൊമോയിൽ കണ്ടതാണ് ഈ ഈ പുള്ളിയെ വിളിച്ചിട്ട് ബാത്റൂമിൽ കൊണ്ട് അടച്ചു വെക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ ആര്യൻ പിന്നീട് പിന്നീട് ഒരു anumol വരുമ്പോ anumol വരുമ്പോ എന്ത് ചെയ്യുന്നു, അവിടെ കതക് ആരോ അതിനകത്തുണ്ടെന്ന് anumol കണ്ടെത്തുന്നു. ആ ഒരു സംഭവമൊക്കെയാണ് കാണുന്നത്. മിക്കവാറും anumol പിന്നെ പിടിക്കുമായിരിക്കും, പിടിക്കപ്പെടുമായിരിക്കും. അപ്പൊ അങ്ങനെ ഈ ടാസ്ക് പരാജയപ്പെടുമായിരിക്കും എന്നൊക്കെ കരുതുന്നു. ഇനി ഇവരെ ആരെയൊക്കെ കൂടുതൽ എടുക്കുന്നു? ഈ നാലുപേരാണോ വീണ്ടും കൂടുതൽ ആൾക്കാരെ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. വീണ്ടും ഒരു രണ്ടുപേരെയും കൂടി ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അത് ബിന്നിയും ഷാനവാസും ആയിരിക്കും ഇവരെടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു നാല് പേര് അവിടെ മിച്ചമുള്ളൂ. അതായത് പട്ടാ ഗേൾസിന്റെ മൂന്ന് പേരും പിന്നെ അനീഷും ആ അനീഷും പിന്നീട് നെവിനും ഉണ്ട് അല്ലെ. നെവിനെ അവരെടുക്കാത്തത് നെവിനും ഈ പറഞ്ഞതുപോലെ നെവിന് കൂടുതൽ എക്സൈറ്റ്മെന്റ് ആണ്. അതുപോലെ നെവിൻ എവിടെ പോയി എന്ത് നിന്നാലും ഇവൻ എന്തോ കള്ളത്തരം കാണിക്കുന്നു എന്ന് ഇവർക്ക് തോന്നും. ഇടയ്ക്ക് വെച്ച് ഈ ആര്യന് ഫോൺ കൊടുക്കുമ്പോൾ, ആര്യൻ സംസാരിക്കുമ്പോൾ അത് ഒച്ചത്തിൽ കേൾക്കുന്നുണ്ട്. അപ്പൊ വീട്ടുകാർ അതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. വീട്ടുകാർ കേട്ടതുപോലെയാണ് നമ്മളെ കാണിച്ചത്. നമുക്ക് പെട്ടെന്ന് തോന്നി ഇവ വീട്ടുകാരെ കേട്ടോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ വീട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ല. അതുപോലെ ഇവർക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. മിക്കവാറും ഇന്ന് ടാസ്കും തേങ്ങയും വാങ്ങിയെന്നില്ലാത്തതുകൊണ്ട് ഇവർ മൊത്തം ഒത്തിരുന്ന് ബാക്കിൽ പുറത്തിരുന്ന് കളിയും അതൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ പാടില്ലാതെ ഏഹ് വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ ഇവർക്ക് തിന്ന് കഴിച്ച് കഴിച്ച് തീർക്കാൻ വേണ്ടി സാധിച്ചു. അതിൽ കുറച്ച് എമൗണ്ട് ആയിരുന്നു. ഒരു പത്ത് മിനിറ്റ് ഈ പറഞ്ഞതുപോലെ എന്താണ് മെനക്കെട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് കഴിച്ചു തീർക്കാം. പക്ഷെ ഇനി വരുന്നത് ഇനി വരുന്നത് എനിക്ക് തോന്നുന്നു വലിയൊരു ടബ്ബി പോലെ ഒരു സാധനം, ചിലപ്പം ഒരുപാട് സാധനങ്ങൾ അത് തിന്ന് തീർക്കാൻ ഒരു ടാസ്ക് ആണ്. എന്തായാലും ഇനി ആ പുതിയ ആള് വരട്ടെ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.